എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ? ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല.
മോഹിനിയാട്ടം ചെയ്യുന്നവർക്ക് സൗന്ദര്യം വേണമെന്നും സൗന്ദര്യം തീരെയില്ലാത്തവർ മോഹിനിയാട്ടത്തിലേക്ക് വരരുതെന്നുമുള്ള കലാമണ്ഡലം സത്യഭാമയുടെ നിലപാടുകളോടും ജാതി അധിക്ഷേപങ്ങളോടും പ്രതികരിച്ച് മുംബൈയിലെ സാംസ്കാരിക ലോകം. കലാലോകത്തോട് സത്യഭാമ ക്ഷമ ചോദിക്കേണ്ടതാണെന്നാണ് പ്രശസ്ത കഥകളി നർത്തകിയായ thara varma പ്രതികരിച്ചത്.
കലാമണ്ഡലം സത്യഭാമയെ പോലെ ഇത്രയും സീനിയറായിട്ടുള്ള ഒരു കലാകാരി വേറെ ഒരു കലാകാരൻ്റെ മേത്ത് ഇതേമാതിരി ചെളി വാരി എറിയുന്നത് വളരെ കഷ്ടമാണ്. തീർച്ചയായിട്ടും അവർ കലാലോകത്തിനോട് തന്നെ ക്ഷമ ചോദിക്കേണ്ടതാണ്. കാരണം ഒരു ചിലപ്പോൾ അവരുടെ വ്യക്തി വൈരാഗ്യമായിരിക്കാം ഇതിൻ്റെ പിന്നിൽ. ഇത് എന്ത് തന്നെയായാലും ശരി, ഒരു കലാകാരനെ അല്ല, എല്ലാ കലാകാരന്മാരെയാണ് അവരധിക്ഷേപിക്കുന്നത്.
നിരവധി യുവജനോത്സവ വേദികളിൽ വിധികർത്താവായിരുന്നിട്ടുള്ള കലാമണ്ഡലം സത്യഭാമയുടെ നിലപാട് ഇതായിരുന്നുവെങ്കിൽ എത്രയോ കഴിവുള്ള കുട്ടികളായിരിക്കും അർഹത കിട്ടാതെ പോയിരിക്കുക എന്ന ആശങ്കയാണ് മുംബൈയിലെ പ്രശസ്ത നർത്തകി nisha gilbert പങ്കുവച്ചത്. സത്യഭാമയുടെ നിലപാടിനോട് ഒട്ടും യോജിക്കാനാവില്ലെന്നും കലയിൽ അതിരുകൾ പാടില്ല എന്നാണ് ഉറച്ച വിശ്വാസമെന്നും എഴുത്തുകാരി കൂടിയായ നിഷ വ്യക്തമാക്കി. അതുല്യ കലാകാരനായ ആർ എൽ വി രാമകൃഷ്ണനെ കലാമണ്ഡലം സത്യഭാമ അധിക്ഷേപിച്ച വാക്കുകൾ വീണ്ടും ഉച്ചരിക്കാൻ പോലും മനസ്സ് വരുന്നില്ല. ഇതിനോട് ശക്തമായ എതിർപ്പറിയിക്കുന്നുവെന്നും മോഹിനിയാട്ടം കലാകാരി dimple gireesh പറഞ്ഞു. ഗുരു ഗോപിനാഥന്റെ ശിഷ്യൻ കൂടിയായ പ്രശസ്ത നർത്തകൻ ഡോക്ടർ sajeev kumar ഉം സത്യഭാമയുടെ നിലപാടിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു.
രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിറം, ബ്ലാക്ക് ഓർ വൈറ്റ് അല്ലെങ്കിൽ ഫെയർനെസ് അല്ലെങ്കിൽ ഡാർക്ക്നെസ് ഉള്ള ആൾക്കാരുടെ നൃത്തരൂപം. പിന്നെ രണ്ടാമത്തത് മുഖശ്രീയെക്കുറിച്ച്, മൂന്നാമത്തത് പുരുഷന്മാരുടെ മോഹിനിയാട്ടവും അതുപോലെയുള്ള മറ്റു നൃത്തരൂപങ്ങളെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പുരുഷന്മാരുടെ നൃത്ത വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പരമശിവൻ, അതുപോലെ തന്നെ തണ്ടു, വടിവേലു, അതിനേക്കാട്ടിലും ഉപരിയായിട്ട് നമുക്ക് ഇവിടെ ഇന്ത്യയിലുള്ള മഹത്തരമായിട്ടുള്ള രണ്ട് വലിയ വ്യക്തികളാണ് നോർത്തിലുണ്ടായിരുന്ന ശ്രീ ഉദയശങ്കർ, സൗത്തിലുണ്ടായിരുന്ന എൻ്റെ ഗുരുനാഥനായിരുന്ന ശ്രീ ഗുരു ഗോപിനാഥ്. ഇതിൽ എനിക്ക് തോന്നുന്നത് ആംഗിക വാചിക സാത്വിക ആഹാര്യങ്ങൾ ശരിക്കും അറിയാവുന്നവരും അതുപോലെ തന്നെ നവരസങ്ങളും അതുപോലെ രസഭാവങ്ങളും രസാഭിനയങ്ങളും മുദ്രകളും അതിൻ്റെ വിന്യാസങ്ങളെക്കുറിച്ച് ശരിക്കും അഗാധമായി പഠിച്ചിട്ടുള്ളവരും അതുപോലെ തന്നെ ചുവടുകളും തീരുമാനങ്ങളും കലാശങ്ങളും അതിനെല്ലാം ഭംഗിയായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് മുഖശ്രീ എന്ന് പറയുന്നത് വലിയൊരു വിഷയമേ അല്ല. മുഖശ്രീ അത് സൃഷ്ടിക്കുന്നതാണ്. ഒരു കലാകാരൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു സൃഷ്ടി, അതാണ് ആ മുഖശ്രീയിൽ കൂടെ. മുഖശ്രീ എന്ന് തോന്നുന്നത് ഓരോ ആൾക്കാർക്കും ഓരോ ആൾക്കാരുടെ കാഴ്ചപ്പാടാണ്. റിലേറ്റിവിറ്റി എന്ന് പറയും. ഇദ്ദേഹത്തെക്കാട്ടിലും വേറൊരാൾ സുന്ദരനാണെന്ന് സുന്ദരിയാണെന്ന് ഓരോ ആൾക്കാരുടെ കാഴ്ചപ്പാട്. എനിക്കതിനോട് വിയോജിപ്പാണുള്ളത്. മുഖശ്രീ പ്രത്യേകിച്ച് നൃത്തരൂപങ്ങൾ, നൃത്ത നൃത്യ നാട്യരൂപങ്ങളിലെല്ലാം ശരിക്കും മുഖശ്രീ സൃഷ്ടിക്കാവുന്നതാണ്.
ശരിക്കും നമ്മളുടെ കാഴ്ചപ്പാടുള്ള ഒരു മുഖശ്രീയായിട്ടുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ഈ ഭാവങ്ങളൊന്നും ഇല്ലാതെ കാണിക്കുമ്പോൾ വളരെ അരോചകമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് അതൊരു വിഷയമേ അല്ല. മുഖശ്രീ എന്ന് പറയുന്നത് നമ്മൾ സൃഷ്ടിക്കുന്നതാണ്, അത് അറിവിൽ നിന്ന് കിട്ടുന്നതാണ്. അത് ശരിക്കും ഈ നൃത്ത നൃത്യ നാട്യത്തിൻ്റെ ആ അറിവിൽ നിന്നാണ് ആ മുഖശ്രീ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അവിടെ ലിംഗവ്യത്യാസങ്ങളൊന്നുമില്ലാതെ, ലിംഗഭേദങ്ങളൊന്നുമില്ലാതെ ഒരു അവതരണ ശൈലി അവതരിപ്പിക്കാനുള്ള കഴിവ് അവിടെയാണ് ഇരിക്കുന്നത്. പിന്നെ പാദങ്ങൾ വയ്ക്കുന്ന രീതി ഓരോ നൃത്തരൂപത്തിലും, മോഹിനിയാട്ടമാണെങ്കിലും ശരി, കുച്ചിപ്പുടിയാണെങ്കിലും ശരി, ഭരതനാട്യമാണെങ്കിലും ശരി, അതിനെല്ലാം അതിൻ്റേതായിട്ടുള്ള ഭാവങ്ങളുണ്ട്. അതിൻ്റേതായിട്ടുള്ള നാട്യ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെയുള്ള ആംഗിക വാചിക സാത്വിക ആഹാരി ക്രമങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നൃത്തരൂപങ്ങളാണ്. നിറത്തിനെ കുറിച്ചൊക്കെ ഒരു ഡിസ്കഷൻ കേട്ടു, എനിക്കത് ശരിയാണ് തോന്നിയത്. അതിലൊന്നും ഒരു കഥയുമില്ല. വളരെ മുഖശ്രീ നമ്മൾ സൃഷ്ടിച്ചുകൊണ്ട് അതിനെ കറുപ്പായാലും ശരി വെളുപ്പായാലും ശരി ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്ന അവതരണ ശൈലിയിലായിരിക്കണം ഏതൊരു നൃത്തരൂപവും.